ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത് രാജഗോപാല ആകർഷണ യന്ത്രത്തെക്കുറിച്ചാണ്. ഈ യന്ത്രം വിധിയാം വണ്ണം എഴുതി പൂജാതി കർമ്മങ്ങളെല്ലാം ചെയ്ത് ഏതൊരാൾ ദേഹത്ത് ധരിക്കുന്നുവോ അയാൾക്ക് ഭൂമി സ്വർഗത്തെ പോലെ ആകുന്നതാണ്. ധനസമൃദ്ധികൾ ഉണ്ടാവുകയും ഒപ്പം പുരുഷനാണിത് ധരിക്കുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ട കന്യകയെ വിവാഹം കഴിക്കാൻ കഴിയുന്നതും, അതുപോലെ തന്നെ സ്ത്രീയാണിത് ധരിക്കുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ട പുരുഷനെ വിവാഹം കഴിക്കാൻ കഴിയുന്നതും സകലവിധ ഐശ്വര്യങ്ങളോടും കൂടി ദീർഘകാലം സുഖമായി ജീവിക്കാൻ കഴിയുന്നതുമാണ്. ഈ യന്ത്രത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവരും ഈ യന്ത്രം ആവശ്യമുള്ളവരും ഇതിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. കൂടാതെ കൂടുതൽ മാന്ത്രിക യന്ത്രങ്ങളെക്കുറിച്ചും ഏലസുകളെക്കുറിച്ചും കാര്യസിദ്ധി പൂജകളെക്കുറിച്ചും അറിയാൻ താല്പര്യമുള്ളവർ ദയവായി ഈ ചാനലിലെ മറ്റു വീഡിയോകൾ സന്ദർശിക്കുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കുടൻ ലഭിക്കുന്നതിനായി ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.